ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Raji'z kitchen-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് വയലറ്റ് കളറിലെ ക്യാബേജ് തോരനാണ്, അഥവാ പർപ്പിൾ കളറിലെ ക്യാബേജ് തോരൻ. സാധാരണ നമ്മൾ ക്യാബേജ് തോരൻ ഉണ്ടാക്കുമ്പോൾ വെള്ളം വലിഞ്ഞു കിടക്കാറുണ്ട്. അപ്പം വെള്ളം വലിഞ്ഞു കിടക്കാതെ നല്ല ഡ്രൈ ആയിട്ടുള്ളൊരു തോരൻ എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതിനെക്കുറിച്ചാണ് ഞാനിന്നിവിടെ പറയാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ചെറിയൊരു കഷ്ണം സവോള, 3 പച്ചമുളക്, കറിവേപ്പില, ചെറിയൊരു കഷ്ണം ഇഞ്ചി, അതുപോലെ ചിരകി വെച്ചിരിക്കുന്ന തേങ്ങ. ഞാനൊരു ചെറിയ ക്യാബേജാണ് എടുത്തിരിക്കുന്നത്. നല്ലവണ്ണം ചെറുതായിട്ട് കൊത്തി അരിഞ്ഞതിന് ശേഷം എടുത്തു വെച്ചിരിക്കുന്ന സവോളയും പച്ചമുളകും ഇഞ്ചിയും എല്ലാം അരിഞ്ഞ് കറിവേപ്പിലയും അതുപോലെ തന്നെ ചിരകി വെച്ചിരിക്കുന്ന തേങ്ങയും എല്ലാം കൂടെ മിക്സ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഉപ്പിടാതെ വേണം മിക്സ് ചെയ്ത് വെക്കാൻ വേണ്ടി. കാരണം ഉപ്പ് ചേർത്ത് കഴിയുമ്പോൾ അതിനകത്ത് വെള്ളം വലിഞ്ഞു കിടക്കും. ഓൾറെഡി ക്യാബേജിനകത്ത് വെള്ളമുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഉഴുന്നുപരിപ്പ്, മുഴുവനായിട്ടുള്ള ഉഴുന്നുപരിപ്പാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ കടുക്, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഇത്രയും ചേരുവകൾ കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണേൽ പകുതി ഉഴുന്നുപരിപ്പ് എടുക്കാം. ശേഷം പാനടുപ്പത്ത് വെച്ച് എണ്ണ ചൂടായതിന് ശേഷം കടുകും ഉഴുന്നും കൂടെ ഇട്ട് കൊടുത്ത് പൊട്ടി വന്നതിന് ശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാബേജ് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാൻ. ഒരു മിനിറ്റോളം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുക്കുക. കണ്ടോ, അതിനകത്ത് വെള്ളമെല്ലാം വറ്റാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ വെള്ളമെല്ലാം വറ്റി വന്നതിന് ശേഷം നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് മൂടി വെച്ച് ആവി കയറ്റി എടുക്കാം. ക്യാബേജ് തോരൻ അധികം വേവില്ലല്ലോ, ജസ്റ്റ് ഒരു ആവി കൊണ്ടാൽ മാത്രം മതി. അതുകൊണ്ട് തന്നെ ഈ ഹൈ ഫ്ലെയിമിൽ വെക്കേണ്ടത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ക്യാബേജ് തോരനിലുള്ള വെള്ളം ഊറി അതിനകത്ത് കിടന്ന് വെന്ത് വരുമ്പോഴാണ് ഈ വെള്ളം വലിഞ്ഞ് കിടക്കുന്നത്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഹൈ ഫ്ലെയിമിൽ വെച്ച് ആദ്യം വെള്ളം വറ്റിച്ചതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെച്ച് വേവിച്ചിരിക്കുന്നത്. ഇപ്പോൾ നോക്കിക്കേ, ഒട്ടും വെള്ളമില്ലാതെ നല്ല ഡ്രൈ ആയിട്ടുള്ള ഒരു ക്യാബേജ് തോരൻ റെഡി ആയിട്ടുണ്ട്. പിന്നെ വയലറ്റ് ക്യാബേജ് തോരനായതുകൊണ്ട് തന്നെ ഞാനിതിൽ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടില്ല. മഞ്ഞൾപ്പൊടി ഇട്ട് കഴിയുമ്പോൾ വേറൊരു കളറായി മാറും. മഞ്ഞൾപ്പൊടിയോ മറ്റ് സ്പൈസസോ ഒന്നും തന്നെ ഇട്ടിട്ടില്ല. അപ്പം വയലറ്റ് ക്യാബേജ് തോരൻ അല്ലെന്നുണ്ടെങ്കിൽ കളറ് മാറി വരും, അതുകൊണ്ടാണ്. ഇപ്പം നോക്കിക്കേ, നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ക്യാബേജ് തോരൻ നമുക്ക് റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും നിങ്ങൾക്കെല്ലാവർക്കും ബൈ. ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊള്ളുന്നു. ടാറ്റാ.